ഈ വീഡിയോ jasna സീരീസിന്റെ ബാക്കിയാണ്. jasna സീരീസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്നയെ കുറിച്ച് ശാഖയിലുള്ള ആൾക്കാർ വീഡിയോ ചെയ്തുകൊണ്ട് നശിപ്പിച്ചത് ഓർമ്മയില്ലേ? നമ്മളപ്പോ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിരുന്നു. 5 പേരെ സെലക്ട് ചെയ്തിരുന്നു. ഒരാളെ വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തതാണ്. ഈ സംഗിണി അമ്മച്ചിയുടെ വീഡിയോ നമ്മൾ ചെയ്തതാണ്. സംഗിണി അമ്മച്ചി ഒരു കുറേ മനസ്സിലുള്ള വർഗീയത തുപ്പി നശിപ്പിച്ച് അത് നമ്മൾ റിയാക്ട് ഓൾറെഡി ചെയ്ത് കഴിഞ്ഞ് ഇനി ബാക്കിയുള്ളത് 4 പേരാണ്. അപ്പോൾ ഈ 4 പേരുടെ വീഡിയോ കൂടി നമ്മൾ റിയാക്ട് ചെയ്യും. ഈ വീഡിയോ കാണുന്നതിന് മുൻപ് ഞാൻ ഇതിന്റെ മുൻപ് ചെയ്ത വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി ക്ലാരിഫിക്കേഷൻ കിട്ടും. അതുകൊണ്ട് ആ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം.
Okay.
ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് സംഘികൾക്ക് വേണ്ടി സോഷ്യൽ മീഡിയയിൽ മണ്ടത്തരം വിളിച്ചു തുപ്പിക്കൊണ്ട് മുസ്ലിംസിനെതിരെ ആക്രമിക്കുന്ന ഒരാളെയാണ് നമ്മൾ ഇന്ന് റിയാക്ട് ചെയ്യാൻ പോകുന്നത്. പേര് വേറൊന്നല്ല, jamitha teacher. ജാമിതയെക്കുറിച്ച് ഞാൻ നിങ്ങളോട് കൂടുതലായിട്ടൊന്നും പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ, കാരണം പോപ്പുലറാണ്, 5 ലക്ഷത്തിനപ്പുറം സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഉണ്ട്. ഇപ്പോൾ നമ്മുടെ ജാമിത ജസ്നയെ കുറിച്ച് ഒരു വീഡിയോ ചെയ്തിരുന്നു. കണ്ടപ്പോൾ തന്നെ പറയുന്നത് പൊട്ടത്തരമാണ്. അതുപോരാഞ്ഞിട്ട് സംഘികളെ സുഖിപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്തൊരു വീഡിയോ ആണെന്ന് ബുദ്ധിയുള്ള ആൾക്കാർക്ക് മനസ്സിലാവും. പക്ഷെ ബുദ്ധിയില്ലാത്ത ആൾക്കാർ ജാമിതയുടെ പേജിൽ ഉള്ളതിനെ കൊണ്ട് തന്നെ അവർക്ക് ഈ ജാമിത പറയുന്നതൊക്കെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ ഞങ്ങളെ പോലുള്ള ആളുകൾക്ക് അതൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റൂല. അതുകൊണ്ട് ജാമിത നമ്മുടെ ജസ്ന ചേച്ചിയെ കുറിച്ച് ചെയ്ത ഒരു വീഡിയോ ഉണ്ട്, അത് കണ്ട് റിയാക്ട് ചെയ്യാം.
Okay.
ആ പ്ലേ ചെയ്.
ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ,
ആ പ്രിയമുള്ള സുഹൃത്തുക്കളാടക്കട്ടെ, കണ്ണടക്കിട്ടിട്ട് ഇതാരടാ? ഒന്നെങ്കിൽ കണ്ണിന് തിമിരം പിടിച്ചതായിരിക്കും, തിമിരം പിടിച്ചിട്ടില്ലെങ്കിൽ ലുക്കാക്കാൻ വേണ്ടി ഇട്ടതായിരിക്കും. കണ്ണിന് ഒരു പ്രശ്നവുമില്ല, ലുക്കാക്കാൻ വേണ്ടി ഇട്ടതാണെങ്കിലുണ്ടല്ലോ അടിപൊളി ലുക്കായിട്ടുണ്ട് കേട്ടോ. ആ അതുകൂടെ എന്തായാലും നമുക്ക് വീഡിയോ കണ്ടിട്ട് മറുപടി കൊടുക്കാം. പ്ലേ ചെയ്യാം.
ഈ ഹൈന്ദവരുടെ ഈറ്റില്ലങ്ങളിലേക്ക് ജസ്ന നുഴഞ്ഞു കയറിയത് എങ്ങനെയാണെന്നും
ഈ ഹിന്ദുക്കളുടെ മനസ്സിലോട്ട് ജസ്ന നുഴഞ്ഞു കയറിയത് എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയോ? അറിയാത്തവരുണ്ടെങ്കിൽ അവരോടൊന്ന് വിവരിച്ചു തരാം. അതായത് ഒരു മുസ്ലിം സ്ത്രീ കണ്ണന്റെ ചിത്രം വരച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ആ ഹിന്ദുക്കളുടെ മനസ്സിലോട്ട് വരുന്ന ഒരു സന്തോഷമുണ്ട്. ആ സന്തോഷം മുതലാക്കിക്കൊണ്ടാണ് ഹിന്ദുക്കളുടെ മനസ്സിലോട്ട് ജസ്ന ഇടിച്ച് കയറിയത്.
മനസ്സിലായോ?
അപ്പോൾ ജസ്ന എങ്ങനെയാണ് ഹിന്ദുക്കളുടെ മനസ്സിലോട്ട് നുഴഞ്ഞു കയറിയതെന്ന് മനസ്സിലായില്ലേ? അതേ സ്ഥാനത്ത് ഞാനിപ്പോൾ ജാമിത ടീച്ചറോട് ചോദിക്കുകയാണ്,
നുഴഞ്ഞു കയറിയത് എങ്ങനെയാണ്?
അതാണ് നുഴഞ്ഞു കയറിയത് എങ്ങനെയാണെന്ന് ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്. നിങ്ങൾ ഈ സംഘികളുടെ മനസ്സിലോട്ട് എങ്ങനെയാണ് നുഴഞ്ഞു കയറിയത് എങ്ങനെയാണെന്ന് നിങ്ങളോട് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ വീഡിയോ കാണുന്ന ആളുകൾക്ക് മനസ്സിലാവുമായിരിക്കും. നിങ്ങളുടെ വീഡിയോ കാണാത്ത ആളുകൾക്ക് മനസ്സിലാവണമെന്നില്ല. അവരോട് ഞാൻ കുറച്ച് പറഞ്ഞു തരാം. ഇവളുടെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുസ്ലിംസിനെ കുറ്റം പറയുന്നതാണ്. ഇപ്പം മുസ്ലിംസിനെ കുറ്റം പറയുന്നത് സംഘികൾ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർ സപ്പോർട്ട് ചെയ്യും.
സത്യസന്ധമായ കാര്യങ്ങളുള്ള സമയത്തല്ല.
ജസ്ന ഇപ്പോൾ ഹിന്ദുക്കളുടെ മനസ്സിലോട്ട് എങ്ങനെയാ കയറിയത്? അതേ ഒരു പാതയിൽ തന്നെയാണ് നിങ്ങളും കയറിയത് അല്ലേ? രണ്ടിന്റെ നടുവിൽ മുസ്ലിം എന്ന് പറയുന്ന മതമുണ്ട്, അത് തന്നെയല്ലേ?
ജസ്നയുടെ പിന്നിൽ നിന്ന് കളിക്കുന്ന മുസ്ലിങ്ങൾ ആരൊക്കെയാണെന്നും ഏതാണ്ടിപ്പോൾ സോഷ്യൽ മീഡിയ തന്നെ പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്.
ജാമിത പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ജസ്നയുടെ പുറകിൽ നിന്ന് ആരോ കളിക്കുന്നുണ്ട്, അത് മുസ്ലിംസ് ആണെന്നാണ് പറയുന്നത്. ബുദ്ധിയുള്ള ആൾക്കാരാണ് കേരളത്തിലുള്ളത്. അവരോട് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും അത് വിശ്വസിക്കോ? വിശ്വസിക്കും. സംഘികൾ, ബുദ്ധിയില്ലാത്ത സംഘികൾ തീർച്ചയായിട്ടും അത് വിശ്വസിക്കും.
അതാണ് ഞങ്ങളുടെ കുടുംബത്തിന്റെ മഹിമ.
അല്ലാതെ ഇവിടെയുള്ള സാധാരണക്കാരായ ആളുകൾ ഒരിക്കലും നിങ്ങൾ ആ പറഞ്ഞത് വിശ്വസിക്കൂല. കാരണം ജസ്നയുടെ പുറകിൽ മുസ്ലിം സമൂഹമുണ്ട് എന്ന് പറയുന്നത് തന്നെ മണ്ടത്തരമാണ്. കാരണം ജസ്നയെ വെറുത്തുകൊണ്ട് നിൽക്കുന്ന മുസ്ലിംസാണ് മുസ്ലിംസിന്റെ ഇടയിൽ കൂടുതലായിട്ടുള്ളത്. അതൊന്ന് മനസ്സിലാക്കി ജാമിത ടീച്ചറെന്ന് വിളിക്കാൻ തോന്നില്ല.
ഇസ്ലാം മതം പഠിച്ച് അതിൽ പാണ്ഡിത്യം നേടിയ
ഇസ്ലാം മതം പഠിച്ച് അതിൽ പാണ്ഡിത്യം നേടിയ ആളാരാണെന്നറിയോ? വേറെ ആരുമല്ല, ഇതാ നമ്മുടെ മുന്നിലല്ലേ ഇരിക്കുന്നത്. പക്ഷേ ഇസ്ലാം മതത്തിലുള്ള റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഫുള്ളായിട്ട് പഠിച്ചു എന്ന് നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരിക്കലും വിശ്വസിക്കൂല. കാരണം അങ്ങനെ പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ ഇസ്ലാം എന്ന് പറയുന്ന മതത്തെ തന്നെ വിമർശിക്കുന്ന പരിപാടി ഒരിക്കലും ചെയ്യൂല. പക്ഷെ നിങ്ങളെന്താ ഇപ്പൊ ചെയ്തുകൊണ്ട് നിൽക്കുന്നത്? ഒരു യഥാർത്ഥ സംഖ്യ ചെയ്യുന്നത് പോലെയാണ് ഇപ്പോ ജാമിത ചെയ്തുകൊണ്ട് നിൽക്കുന്നത്. കാരണം മനസ്സിലുള്ളത് തുപ്പിക്കൊണ്ട് നിൽക്കുകയാണ്. അതായത് ഇസ്ലാം മതത്തിനോട് എന്തെല്ലോ ഒരു വെറുപ്പുള്ളത് പോലെയാണ് ഇവളുടെ വീഡിയോ ഒക്കെ കാണുമ്പോൾ നമുക്കൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്നത്. എങ്ങനെയെങ്കിലും മതത്തെ താത്തിക്കെട്ടാനുള്ള ഒരു അവസരം നോക്കി നടക്കുന്ന ആളാണ് ജാമിത.
സത്യം.
ആ ബാക്കി പറ.
ഈ കൃഷ്ണഭക്തയായ കപടഭക്തയെ
ആന്താടാ ഓളെ പറഞ്ഞത്? കൃഷ്ണ ഭക്തയായ കപട ഭക്തയാ. അപ്പോൾ ആദ്യം പറഞ്ഞു കൃഷ്ണന്റെ ഭക്തയാണ് jasna salim എന്ന്, പിന്നെ പറയുന്നു കപട ഭക്തയാണ് jasna salim എന്ന്. ഇവക്ക് തന്നെ വല്ല ബോധമില്ല ഞാനെന്താ പറഞ്ഞു വെക്കുന്നതെന്ന്.
ഇസ്ലാം മതവിശ്വാസികളെയും ഹൈന്ദവ മതവിശ്വാസികളെയും
തമ്മിൽ കൂട്ടിയടിപ്പിക്കാനാണ് ജാമിതയെ പോലുള്ള ആളുകൾ യൂട്യൂബിലും ഫേസ്ബുക്കിലും വന്ന് വീഡിയോ ഇടുന്നതെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ നിഷേധിക്കുമോ? നിഷേധിക്കാൻ പറ്റൂല. കാരണം ഇതിൻ്റെയൊക്കെ മനസ്സിലുള്ള സംഭവമാണ് ഞാൻ നിങ്ങളോട് ഇപ്പോൾ പറഞ്ഞു തന്നത്. രണ്ട് മതത്തിലുള്ള ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും അടി കഴിയുന്നത് കാണണം, അതാണ് ജാമിതയെ പോലുള്ള ആളുകളുടെ ലക്ഷ്യം എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ നിഷേധിക്കുക? കാരണം അമ്മാതിരി പ്രസ്താവനകളാണ് ഇവരുടെ യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലൊക്കെ വന്നുകൊണ്ട് നിൽക്കുന്നത്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. എന്ത് ഒരേ എന്താടത്? എന്താ അവിടെ സംഭവിച്ചത്? ഒന്നുകൂടി കാണല്ലോ. സംഭവിച്ച വേറൊന്നുമല്ല, നല്ല അടിപൊളി ബീഫ് കറിയും നെയ്ച്ചോറും അടിച്ചിട്ട് അതിന്റെ വിക്കലങ്ങ് വന്നതാ. എക്കിള് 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 വന്നിട്ട് എക്കിപ്പോയി. ജാമിതയെ സപ്പോർട്ട് ചെയ്യുന്ന സംഘികൾ വിചാരിക്കുന്നുണ്ടാവും ഇതൊക്കെ യഥാർത്ഥ Sangh Parivar rules and regulations follow ചെയ്യുന്ന ആളുകളാണെന്ന്. ഇത് വേറൊന്നല്ല, ഇത് കാശുണ്ടാക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ സപ്പോർട്ടിന് വേണ്ടി മാത്രമാണ് നിങ്ങളെ സുഖിപ്പിക്കുന്നത്. ഇതൊക്കെ ഒരു വർഗീയവാദികളുടെ കാറ്റഗറി പെടുത്തേണ്ട ആൾ തന്നെയാണ്.
ഒരേപോലെ ചതിക്കുന്ന ഈ കപട നാടകക്കാരിയെ
അപ്പോൾ ജസ്ന ഹിന്ദുക്കളെയും മുസ്ലിംസിനെയും ഒരേപോലെ ചതിക്കുകയാണെന്നാണ് നമ്മുടെ ജാമിത പറയുന്നത്. നിങ്ങളും അത് തന്നെയല്ലേ ചെയ്യുന്നത്? നിങ്ങൾ ഒരാളെ ചതിക്കുന്നുള്ളൂ, അവർ രണ്ടുപേരെയും ചതിക്കുന്നു. നിങ്ങൾ ഒരിക്കലും മുസ്ലിംസിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരു വാചകം പറയുന്നില്ല എന്ന് എനിക്ക് ഉറപ്പാണ്. പക്ഷേ ഹിന്ദുക്കളെ സപ്പോർട്ട് ചെയ്യുന്നത് പോലെയാണ് നിങ്ങളുടെ യൂട്യൂബ് ചാനലിൽ വീഡിയോ വരുന്നത്. സത്യത്തിൽ നിങ്ങൾ ഹിന്ദുക്കളെ പറ്റിച്ചുകൊണ്ട് നിൽക്കുകയാണ്. നിങ്ങളും ജസ്നയും തമ്മിൽ ചെറിയൊരു വ്യത്യാസമേ ഉള്ളൂ. ജസ്ന രണ്ടുപേരെയും പറ്റിക്കുന്നു, നിങ്ങൾ ഒരു പേരെ നല്ലോണം പറ്റിക്കുന്നു. അതാണ് നിങ്ങൾ തമ്മിലുള്ള വ്യത്യാസം.
കണ്ണന്റെ ചിത്രം വരയ്ക്കുന്നു.
അപ്പോൾ ജസ്ന കണ്ണന്റെ ചിത്രം വരയ്ക്കുന്നുണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാലോ. ചില ആളുകളൊക്കെ പറയുന്നുണ്ട് കണ്ണന്റെ ചിത്രം പ്രിന്റ് ചെയ്തെടുക്കുകയാണ് ജസ്ന എന്നൊക്കെ. അതിനൊന്നും ഒരു യാതൊരുവിധ തെളിവുമില്ല. കാരണം ജസ്ന വരയ്ക്കുന്ന ഫോട്ടോസൊക്കെ നമ്മൾ ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ട്.
ഇതുകൊണ്ടുള്ള വരുമാനം ആർക്കാണ് വരുന്നത്?
ഇതുകൊണ്ടുള്ള വരുമാനം ആർക്കാണ് വരുന്നതെന്നല്ല ചോദിച്ചത്. അതായത് ജസ്ന കണ്ണനെ വരച്ചിട്ട് കിട്ടുന്ന വരുമാനം ആർക്കാണ് വരുന്നതെന്നാണ് നമ്മുടെ ജാമിത ചോദിച്ചത്. ജാമിത അവിടെ പറയാനുള്ളത് ഇതൊരു സ്ത്രീക്കാണ് വരുന്നത്. അതായത് ജസ്നക്ക് മാത്രമാണ്, അല്ലാതെ വേറെ ആർക്കും പോവില്ല ഈ പൈസ.
ഇതുകൊണ്ടുള്ള വരുമാനം ആർക്കാണ് വരുന്നത്?
ഇങ്ങനൊരു ചോദ്യം ചോദിച്ചപ്പോൾ തന്നെ നമ്മളെല്ലാവരും മനസ്സിലാക്കണം ഇതിൻ്റെ ഒന്നും ബ്രെയിൻ വർക്ക് ചെയ്യുന്നില്ല എന്ന് നമ്മളെല്ലാവരും മനസ്സിലാക്കണം. കാരണം നോർമലായിട്ട് ഒരാളുടെ ബ്രെയിൻ വർക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെയുള്ള ചോദ്യമൊന്നും ചോദിക്കാൻ തോന്നൂല. ജസ്നയുടെ വരുമാനം ജസ്നക്ക് തന്നെയല്ലേ വരാ, ഒരാർക്ക് വരാന് എന്ന് പറഞ്ഞ ഒരാർക്കാ വരുന്നേ?
ഇതുകൊണ്ടുള്ള വരുമാനം ആർക്കാണ് വരുന്നത്? മുസ്ലിമിന്.
അതാ അവിടെ മതത്തെ കുത്തിക്കേറ്റി മറ്റൊരു മതക്കാരന്റെ മനസ്സിൽ ഇഞ്ചക്ട് ചെയ്ത് കൊടുക്കുകയാണ് വിഷം. ഇതൊക്കെ വിഷം കയറ്റി എന്ന് വേണമെങ്കിൽ നമുക്ക് പച്ചക്ക് വിളിക്കാം. കാരണം തുപ്പുന്നത് വിഷമല്ലേ, വർഗീയ വിഷം.
മുസ്ലിമിന്.
അതിന് നിങ്ങളോട് ആരാണ് പറഞ്ഞത് jasna salim മുസ്ലിമാണെന്ന്? കാരണം മുസ്ലിം ആവണമെന്നുണ്ടെങ്കിൽ യഥാർത്ഥ മുസ്ലിംകളുടെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഫോളോ ചെയ്യണം. അങ്ങനെ ഫോളോ ചെയ്യുന്ന ഒരാളൊന്നല്ല jasna. പിന്നെ എങ്ങനെയാ മുസ്ലിമിന് വരാന്?
ഹിന്ദുക്കളുടെ പണമല്ലേ വരുന്നത്?
ഹിന്ദുക്കളുടെ പണം ഇവിടെയുള്ള മുസ്ലിംസിന്റെ കയ്യിൽ വരാൻ പാടില്ല എന്ന് നിങ്ങളെ ആരെങ്കിലും പറഞ്ഞു പഠിപ്പിച്ചിട്ടുണ്ടോ? നിങ്ങൾ ശാഖയിലൊക്കെ പോയിട്ട് പഠിച്ചതാണ് ഇതേപോലത്തെ വർഗീയവാദികൾ പറയുന്നത് പോലെയുള്ള വാക്കുകൾ. അല്ലാതെ നോർമലായിട്ട് ജീവിക്കുന്ന ഒരാൾക്ക് ഒരിക്കലും ഇങ്ങനെ പറയാൻ പറ്റൂല. ഹിന്ദുവിന്റെ പണം മുസ്ലിമിന്റെ കയ്യിൽ വരുന്നു, മുസ്ലിമിന്റെ പണം ഹിന്ദുവിന്റെ കയ്യിലോട്ട് പോകുന്നൊന്നും ഒരിക്കലും നോർമലായിട്ട് ജീവിക്കുന്ന ഒരാൾക്ക് പറയാൻ പറ്റൂല. പണം ആരതാണെങ്കിലും അതിനുള്ളിൽ പോലും മതം കുത്തിക്കയറ്റി കൊടുക്കുകയാണ്. എന്താ പറയാനല്ലേ.
300 രൂപ 400 രൂപ മാത്രം ചെലവ് വരുന്ന ഒരു ചിത്രത്തിന് 75,000 മുതൽ ലക്ഷക്കണക്കിന് പണം കൊടുത്ത് ഹിന്ദുക്കൾ വാങ്ങുന്നു.
300 രൂപ 400 രൂപ വിലയുള്ള ചിത്രത്തിന് 75,000 1 ലക്ഷം കൊടുത്ത് വാങ്ങുന്നു. ഞാനൊരു ചോദ്യം അങ്ങോട്ട് ചോദിച്ചോട്ടെ, 300 രൂപ 400 രൂപ വിലയുള്ള ചിത്രത്തിന് 75,000 രൂപ കൊടുക്കുന്ന ആളുകളല്ലേ ശരിക്കും മണ്ടന്മാർ? അല്ലാതെ jasna വരക്കുന്ന ചിത്രങ്ങൾക്ക് അത്രയും വാല്യുബിൾ ആയിട്ടുള്ള സംഭവമാണെന്ന് വിചാരിക്കുന്ന ആളുകൾ ഉള്ളത് കൊണ്ടല്ലേ jasna അവരെ പറ്റിച്ച് ജീവിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. അതിൽ ജസ്നയെ ഞാൻ ഒരിക്കലും കുറ്റം പറയൂല. എന്നെ പറ്റിച്ചോ എന്ന് പറഞ്ഞുകൊണ്ട് കുറേ ആൾക്കാർ നിൽക്കുമ്പോൾ ആരാണെങ്കിലും പറ്റിച്ചു പോകും. അതേ ഇവിടെ സംഭവിച്ചിട്ടുള്ളൂ.
തന്റെ പിന്നിൽ മറ്റാരെങ്കിലും ഉണ്ടെന്നുള്ള ആ അമിതമായിട്ടുള്ള ആത്മവിശ്വാസം കൊണ്ട് അവർ പറഞ്ഞു, ഹിന്ദുക്കളെ വിളക്ക് വെക്കാൻ പഠിപ്പിച്ചത് താനാണെന്നും.
ഞാൻ ഇതിൻ്റെ മുൻപ് പറഞ്ഞതാണ്, വീഡിയോ കാണിച്ചു തരൂല, മറ്റുള്ളവരുടെ ഓഡിയോ കേൾപ്പിച്ചുകൊണ്ട് ഇവളുടെ മുഖം കണ്ടുകൊണ്ട് നിൽക്കണം. ആ ഒരു സമയത്ത് ഇവളുടെ വീഡിയോ കാണുന്ന ആളുകളുടെ അവസ്ഥ ചിന്തിച്ചിട്ട് അറ്റം കിട്ടുന്നില്ല. എത്ര വലിയ ഗതികെട്ടവന്മാരായിരിക്കും അല്ലേ ഇതേപോലത്തെ വീഡിയോ ഒക്കെ കാണുന്ന ആളുകൾ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്.
മലപ്പുറത്തൊരു പെണ്ണ് സ്കൂട്ടർ ഓടിച്ചതിന്റെ പേരിൽ അയൽവാസിയായ യൂസഫ് കാല് തല്ലിയോടിച്ച നാട്.
അങ്ങനെയുള്ള ആരെങ്കിലും മുസ്ലിംസിന്റെ ഇടയിലുണ്ടെങ്കിൽ, അതായത് ഒരു പെണ്ണ് ബൈക്ക് ഓടിച്ചതിന്റെ പേരിൽ കാല് തല്ലി ഓടിക്കാന്നൊക്കെ പറയുന്നത് വളരെ മോശപ്പെട്ട പരിപാടിയാണ്. അങ്ങനെയുള്ള ആളുകൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവന്മാർ ഡോക്ടറെ കാണുന്നത് നല്ലതാണ്. കാരണം നമ്മളിപ്പോൾ ജീവിച്ചു കൊണ്ട് നിൽക്കുന്ന 2024-ലാണ്. അപ്പോൾ ആ ഒരു സമയത്താണ് പറയുന്നത് പെൺകുട്ടികൾ ബൈക്ക് ഓടിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എത്ര വലിയ പൊട്ടത്തരമാണെന്ന് ചിന്തിച്ച് നോക്കുക. അങ്ങനെ ചിന്തിക്കുന്ന ആളുകളോട് മാത്രമാണ് ഞാൻ പറയുന്നത്.
ബൈബിൾ എണ്ണയൊഴിച്ച് കത്തിച്ച് വീഡിയോ പിടിച്ച് സോഷ്യൽ മീഡിയയിൽ ആറാടിയ
ബൈബിള് എണ്ണ ഒഴിച്ച് കത്തിച്ച് അതുകൊണ്ട് ബീഫ് കറിയോ എന്താ ലാസ്റ്റ് പറഞ്ഞത്? ആ മനസ്സിലായി, ബൈബിൾ എണ്ണ ഒഴിച്ച് കത്തിച്ച് ആ തീയിൽ നിന്ന് ബീഫ് കറി ഉണ്ടാക്കി തിന്ന് എന്നല്ല ഉദ്ദേശിച്ചത്. ബീഫ് എന്നല്ല ലാസ്റ്റ് പറഞ്ഞത്, ഒന്നുകൂടി കേൾക്കണത്.
ആറാടിയ
ബീഫ് എന്നാണ് പറഞ്ഞത്, പക്ഷേ ഉദ്ദേശിച്ചത് വിഭാഗം എന്നാണ്. എന്തായാലും നമുക്ക് ആ ഒരു ഭാഗം ഒന്നുകൂടി കേൾക്കാനുണ്ട്.
ബൈബിൾ എണ്ണയൊഴിച്ച് കത്തിച്ച് വീഡിയോ പിടിച്ച് സോഷ്യൽ മീഡിയയിൽ ആറാടിയ
ബൈബിള് അപ്പോൾ ക്രിസ്ത്യൻസിന്റെ സപ്പോർട്ട് കൂടി മുസ്ലിംസിനെതിരെ കിട്ടിക്കഴിഞ്ഞാൽ കുറച്ചുകൂടി നല്ലതല്ലേ? അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. ബൈബിൾ അങ്ങനെ ഏതെങ്കിലും ഒരു മുസ്ലിം കത്തിച്ചിട്ടുണ്ടെങ്കിൽ അവനൊക്കെ ഇസ്ലാം മതത്തിൽ നിന്ന് പുറത്താവേണ്ട ടൈം ഓൾറെഡി കഴിഞ്ഞു. കാരണം ഇസ്ലാം മതത്തിലുള്ള റൂൾസ് പറയുന്നുണ്ട്, മറ്റൊരു മതത്തെ ആക്രമിച്ചുകൊണ്ട് നമ്മുടെ മതത്തിന് പുരോഗതി ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചു കഴിഞ്ഞാൽ അവൻ ഇസ്ലാം മതത്തിൽ നിന്ന് പുറത്താണെന്ന്. അത് തന്നെയല്ലേ നിങ്ങളീ പറഞ്ഞത്? അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്കൊക്കെ എന്തെങ്കിലും പ്രശ്നമുള്ള ആൾക്കാരായിരിക്കും. അത് ചിന്തിക്കാൻ കഴിവുള്ള ആൾക്കാർ ഒരിക്കലും അങ്ങനെ ചെയ്യൂല.
കമ്മ്യൂണിറ്റിയിൽ നിന്നുള്ള ഒരാളാണ് ഞാൻ. ഇപ്പോഴാണ് മതം വിട്ടത് ഞാൻ.
മുസ്ലിം കമ്മ്യൂണിറ്റിയിലുള്ള ഒരാളാണ് ജാമിദ. പക്ഷെ ഇപ്പോൾ മതം വിട്ടു എന്ന് പറഞ്ഞില്ലേ, സമാധാനം. നിങ്ങളെപ്പോലുള്ള കുറച്ച് ആളുകളുള്ളത് കൊണ്ട് മുസ്ലിംസിൻ്റെ ഇടയിൽ തന്നെ നാണം കെടുന്ന അവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ട്. നിങ്ങളെപ്പോലുള്ള ആളുകളൊക്കെ മതം വിട്ട് പോകുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്.
പക്ഷേ ഇതിന് പിന്നിൽ അജണ്ടകൾ ഉണ്ട് എന്ന് വ്യക്തമാകുന്നത് ഇവരെ ഇതുവരെ പള്ളിയിൽ നിന്നാരും പുറത്താക്കിയിട്ടില്ല.
പറഞ്ഞുകൊണ്ട് വന്നത് മനസ്സിലായല്ലോ. ജസ്ന കണ്ണനെ വരച്ച് ഹിന്ദുക്കൾക്ക് വിറ്റ് ജീവിക്കുന്നതിൽ അജണ്ട ഉണ്ടെന്നാണ് പറയുന്നത്. മുസ്ലിം കമ്മ്യൂണിറ്റി ജസ്നയെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് പുറകിൽ നിന്നുകൊണ്ടെന്നാണ് പറയുന്നത്. ഇത് മലയാളികളോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ വിശ്വസിക്കോ? എനിക്ക് കൂടുതലായിട്ടൊന്നും പറയാനില്ല.
ഇനി നിന്നെ അവിടെ കാണാൻ പാടില്ല.
അപ്പോൾ വേറൊന്നും പറയാനില്ല. അടുത്ത വീഡിയോയിൽ നമുക്ക് ഉണ്ണി സംഗിന്റെ വീഡിയോ കാണാം. അപ്പോൾ അത് കാണുന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്തേക്കുക, സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ ഇതിൽ നല്ല വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ബൈ.